ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ എന്താ രാവിലെ ദാ കിച്ചണിലെത്തിക്കണം കേട്ടോ. അപ്പോൾ കിച്ചണിൽ എന്താ മോക്ക് മദ്രസ ഉണ്ട്. അപ്പോൾ മദ്രസ പോകാൻ വേണ്ടി ചായക്ക് വെള്ളം വെക്കും കേട്ടോ. ആദ്യം തന്നെ കിച്ചണിൽ വന്നാൽ ഞാൻ അതാണ് ചെയ്യൽ, ചായക്ക് വെള്ളം വെക്കും. ഓൾ മദ്രസ പോകണതിൻ്റെ മുന്നേ കുറച്ച് ചായക്ക് വെള്ളം വെക്കും.
ഞാൻ പോയി. അസ്സലാമലൈക്കും.
അപ്പം എന്തേനി ഓളൊന്ന് കുറച്ച് കൊണ്ട് ആക്കി കൊടുക്കണം കേട്ടോ അടുത്തുള്ള വീട്ടിലേക്ക്. അപ്പോൾ ഒറ്റയ്ക്ക് ഇപ്പോൾ പറഞ്ഞേക്കല്ലേ, ഇപ്പോൾ ഇരുട്ടായി തുടങ്ങിയില്ല. അപ്പോൾ ഇരുട്ടാകുമ്പോൾ ഓക്കൊരു പേടിയാണ്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് അങ്ങോട്ട് ആക്കി കൊടുക്കുക. അപ്പോൾ ഓളൊന്ന് ആക്കി കൊടുത്തിട്ട് വരാം. ഓളാക്കി കൊടുത്ത് വന്നാൽ പിന്നെ ഒരു കുറച്ച് ചായ, കട്ടൻ ചായ ഒന്ന് കുടിക്കാൻ ഞാൻ ഒരു കാൽ ചായ കുടിക്കും. അത് കുറച്ച് നേരം ഇരുന്നാൽ ഒരു കാൽ ചായ കുടിക്കും. ചിലപ്പം എന്തെങ്കിലും ബിസ്ക്കറ്റോ എന്തെങ്കിലും എടുക്കും. ഇന്നിപ്പോൾ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, വെറും വെള്ളം മാത്രം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളപ്പത്തിന് അരച്ച് വെച്ചിരുന്നു. അപ്പോൾ അതെങ്ങനെയുണ്ട് മാവ് നോക്കട്ടെ. അപ്പോൾ ഇനി അത് ചുടണം. അങ്ങനെ പിന്നെ വെള്ളപ്പം ചുടാൻ നിൽക്കുമ്പോഴാണ് എന്ത് ചെയ്യണേ, ഇമ്മ വിളിക്കണേ. ഇമ്മ കുറച്ച് പാത്രം എടുത്തിട്ട് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ്. ആ വിളിച്ചത് തന്നെ കുറച്ച് പാത്രം എടുത്തൊന്ന് പോയി വെക്കട്ടെ നമുക്ക്. അത് അമ്മേൻ്റെ അടുത്തൊന്ന് പോയൊക്കെ വന്നേക്കാം. അപ്പോൾ എന്തൊക്കെയൊന്ന് കാണണ്ടേ അമ്മേൻ്റെ അടുത്തുനിന്ന് എന്താ കിട്ടിയതെന്ന്. ഇതാ ചിക്കൻ, എന്തോ ചിക്കൻ കൊണ്ടുള്ള കറിയാണ്, ചിക്കൻ കടായിയാണിത്, ചിക്കൻ കുറുമ കേട്ടോ. അപ്പോൾ ഇപ്പൊക്ക് ഇന്നലെ ഓഡിറ്റോറിയത്തിൽ കല്യാണം ഉണ്ടായിനി. അപ്പോൾ ആ കല്യാണത്തിന് ബാക്കിയുള്ള കേട്ടോ, വൈകുന്നേര കല്യാണം ഇനി. അപ്പോൾ രാത്രിയാവും ഇപ്പോൾ വരണമെങ്കിൽ, ഒരു മണിയൊക്കെ ആവും കല്യാണം കഴിഞ്ഞ് വരുന്നത്. ഇപ്പൊക്കെ ഓഡിറ്റോറിയത്തിൽ ചെറിയൊരു പണിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ, അപ്പോൾ ഞാൻ വെള്ളപ്പം ചുടാൻ വെച്ച മാവ് ഞാൻ വെല്ലം എന്ത് ചെയ്യുക വിചാരിച്ച് ഫ്രിഡ്ജിക്ക് എടുത്തേക്കാ വിചാരിച്ചു. അപ്പോൾ ഇനി ഇത് ഫ്രിഡ്ജിക്ക് എടുത്തേക്കാം കേട്ടോ, നാളെ ചുടാ വിചാരിച്ചാണ്ട് അതുകൊണ്ട് ഫ്രിഡ്ജിക്ക് വെക്കാം. അപ്പോഴുണ്ട് എൻ്റെ കോഴിക്കളിങ്ങനെ ഭയങ്കര കൊത്തും പൊടിയായിട്ട് അല്ല ഒരു വെളിച്ചം കണ്ടാൽ പിന്നെ ഓൽക്ക് പുറത്തിറങ്ങണം. അപ്പോൾ ആ പുറത്ത് ചാടാനുള്ള ജഗ പുക കേട്ടോ. അപ്പോൾ ഓലൊന്ന് പുറത്ത് വിടട്ടെ വിചാരിച്ച് കണ്ട് ആദ്യം ഓല കണ്ട് വിടും. ഓല വിട്ടാൽ പിന്നെ ഓൽക്ക് ഇഷ്ടമുള്ള അതിരി ഓല് ചെയ്തോട്ടെ വിചാരിച്ച് ഓല കണ്ട് വിടും. ഓൽക്ക് നിന്നാളിട്ട് കൊടുത്താണ്ട് ഓല വിട്ടിട്ടാ പിന്നെ ഓല കുത്തും പൊടിയൊന്നും കാണണ്ട വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ അകത്തേക്ക് പോയപ്പോണ്ട് കിടന്നതൊക്കെ ഒന്നായിട്ട് അലമ്പായി കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ തട്ടി വിരിക്കട്ടെ ആദ്യം, എന്നിട്ട് ബാക്കിയുള്ള പരിപാടി. അപ്പോൾ അതാ ബെഡൊക്കെ ആകെ അലങ്കോലമായി കിടക്കുക കേട്ടോ. അപ്പോൾ ഇനി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റണം. അതാ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിരിക്കണ്. ഇത് മീഷോത്താട്ടോ, അലാസ്റ്റിക് വരുന്ന മീഷോത്താണ്. അതിൻ്റെ പില്ലോ കവറാണ് കേട്ടോ ഇത്. മറ്റേ ബെഡ്ഷീറ്റിന് പില്ലോ ഇല്ല കേട്ടോ, പില്ലോ കവറില്ല. അപ്പോൾ ഞാനിത് ഇട്ട് കൊടുക്കലാണ്.
അപ്പോൾ ഇത് അപ്പോൾ ഇത് ഇന്ന് തിരുമ്പണം ഇത്. അപ്പോൾ ഞാൻ ഓരോ മൂന്ന് ദിവസം കൂടുമ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് എടുത്ത് മാറ്റും കേട്ടോ. അപ്പോൾ തന്നെ ഭയങ്കര ഫ്രഷാണ്. അപ്പം ഇനി ബാക്കി പരിപാടി മിറ്റടിച്ചല്ലേ. അപ്പോൾ മിറ്റടിച്ചിട്ട് മിറ്റത്ത് നല്ല ചണ്ടി ഉണ്ടാവും ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചരി എടുക്കട്ടെ. അങ്ങനെ പിന്നെ മോള് മദ്രസ ഇട്ട് വന്നേരം ഞങ്ങൾ ചായ കുടിച്ചിട്ടോ. അപ്പോൾ ആ വെള്ളപ്പവും പിന്നെന്താ മടക്ക് പത്തിരി എന്തോ ആണ് തോന്നണേ, അത് ഒന്ന് ചൂടാക്കി ഇങ്ങോട്ട് എടുത്തേ. അപ്പോൾ എന്താ ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. അത് ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് പാത്രമൊക്കെ ഉണ്ട്, ചായ കുടിച്ച പാത്രങ്ങൾ അതൊക്കെ ഒന്നൊന്ന് പെട്ടെന്ന് കഴുകിയെടുക്കട്ടെ. അങ്ങനെ പിന്നെ തിരുമ്പാനുള്ളതൊക്കെ മെഷീനിലിട്ട് പുതർത്താൻ നിൽക്കണേ. ആ ഞാൻ ആദ്യമായിട്ട് രാവിലെ തന്നെ പുതർത്താനുണ്ട് ഇടും. പിന്നെ നമുക്ക് അതിൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഓണാക്കി കൊടുത്താൽ മതിയല്ലോ. പിന്നെ അതാ മേലെ വാർപ്പിൻ്റെ മേലെ കയറി കുറച്ച് പണിയെടുക്കാണ്ട്. അപ്പോൾ അതിന് ഇങ്ങോട്ട് വന്ന കേട്ടോ വാർപ്പിൻ്റെ മേലേക്ക്. അപ്പോൾ എൻ്റെ ചെറിയൊരു കുഞ്ഞ് കൃഷിയിടാട്ടത്, തക്കാളിയും വഴുതനയും അങ്ങനെ കുറച്ച് കുറച്ച് കൃഷി കേട്ടോ. ഇത് വഴുതനയാണ്, പച്ചമുളകും വഴുതനയും. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. പിന്നെ കുറച്ച് അരി കഴുകിയതുണ്ട്. അത് ഇത് പുതിന കേട്ടോ, പുതിനൻ്റെ ഇല. ഇത് കാബേജും കോളിഫ്ലവറാണ്. ഇതുണ്ടായാലേ അറിയുള്ളൂ ഏതാന്ന്. അങ്ങനെ കുഴിച്ചിട്ടിങ്ങനെ ഉണ്ടായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് അരി ഉണ്ടായിന്, അത് അതൊക്കെ ഉണക്കായിട്ടിട്ട് പിന്നെ ചോറിന് വെള്ളം വെച്ചിട്ടാ. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ചോറിന് വെള്ളം വെച്ച് ചോറ് ഇതാ ഇവിടെ വന്നിക്കണ്. അപ്പം ഇനി ഇതൊന്ന് ഊറ്റണം. അങ്ങനെ ചോറൊക്കെ ഊറ്റി ഇനി നമുക്ക് ഈ അടുപ്പത്ത് എന്ത് ചെയ്യണം, നമുക്ക് ചട്ടി മയക്കാൻ വെച്ചിട്ട്. ഇതിപ്പോൾ ഞാൻ പുതിയ വാങ്ങിയ രണ്ട് ചട്ടി കേട്ടോ. അതിൽ കഞ്ഞിൻ്റെ വെള്ളം പാർന്ന് വെച്ചതാണ്. ഇനി ഇനി അടുപ്പത്തേക്ക് നമുക്ക് ആ ചട്ടി വെച്ച് കൊടുക്കേ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഇത് കുറച്ച് ആൾക്കാർക്ക് കേട്ടോ, പച്ചല ആർക്കാ മനസ്സിലായിണ്ടാവുമല്ലോ. അപ്പോൾ ഇത് അങ്ങോട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇത് പുതിയ ആൾക്കാരട്ടോ അതിലുള്ളത്. ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ കാണിച്ചു തരേണ്ട പോലെ. അപ്പോൾ ഞാനൊരു സ്ഥലം വരെ പോവാണ്. അപ്പം ഓൽക്ക് ഇങ്ങനെ കൂട്ടിലിത് വെച്ച് കൊടുത്താൽ പിന്നെ ഓല് കുഴപ്പമില്ല, അത് കൊത്തി തിന്നോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.